കലാലയങ്ങൾക്ക് ഓണം ആഘോഷങ്ങളുടെ പുതിയ വേദിയാണ്. പൂവിളിയുടെയും ഓണപ്പാട്ടിന്റെയും തുമ്പിത്തുള്ളലിന്റെയും ഓണക്കാഴ്ചകൾ മലയാളികൾക്ക് ഇന്നലെയുടെ ഓർമ്മച്ചെപ്പിൽ മാത്രം. കണ്ടും കേട്ടും കൈമാറിയെത്തിയ പഴയ ഓണസങ്കല്പങ്ങൾ ഒരു ദിനം കൊണ്ടാവർത്തിച്ച് പുതുതലമുറ ഓണം ആഘോഷിക്കുന്നു. ഓണാഘോഷ ദിനത്തിൽ കേരളത്തനിമയാർന്ന വസ്ത്രങ്ങളണിഞ്ഞ് വിദ്യാർത്ഥികൾ കലാലയങ്ങളിലെത്തും. ഓണസദ്യയും ഊഞ്ഞാലാട്ടവുമെല്ലാം ആഘോഷങ്ങളുടെ ഭാഗം. മത്സരങ്ങൾ പലതുണ്ടെങ്കിലും പൂക്കള മത്സരം തന്നെയാണ് പ്രധാനം. പാടത്തും പറമ്പിലും പോയി പറിച്ചല്ല, വലിയ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്നാണ് പൂക്കളം ഒരുക്കുന്നതെന്ന് മാത്രം. ഓണാവധിക്ക് പിരിയും മുൻപുള്ള ഈ ആഘോഷ ദിനത്തിൽ പാഠപുസ്തകങ്ങളുടെയും പരീക്ഷകളുടെയും പേടിയില്ലാതെ പറന്നു നടക്കാം എന്നതുതന്നെയാണ് കലാലയങ്ങളെ ഉത്സവലഹരിയിലാക്കുന്നത്. അങ്ങനെ ക്യാമ്പസുകൾക്ക് ഓണം സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകം കൂടിയാകുന്നു. Indiavision, Thiruvananthapuram.